ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കർക്കിടക മാസമൊക്കെ പിറന്നല്ലോ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു കർക്കിടക ഉണ്ട ഉണ്ടാക്കിയാലോ? നല്ല ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു കർക്കിടക ഉണ്ടയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഈസി റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണാം. വീഡിയോക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു കടായി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു അര കപ്പ് നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, പൊന്നിയരി, അതെടുക്കാം. അതല്ലെങ്കിൽ സാധാരണ നമ്മൾ റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്ന അരി ഉണ്ടല്ലോ, അതായാലും പ്രശ്നമൊന്നുമില്ല. എന്തായാലും നമ്മൾ ചോറ് വെക്കുന്ന അരി എടുക്കുക കേട്ടോ, പച്ചരി എടുക്കരുത്. നമ്മൾ പൊന്നിയരിയോ അല്ലെങ്കിൽ ചോറ്റരി എടുക്കുക. അതൊരു അരക്കപ്പ് എടുക്കുക കേട്ടോ. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും വറുക്കരുത്. അതെന്താണെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കളറ് മാറും, പക്ഷെ ഒട്ടും ക്രിസ്പി ആവില്ല, ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വറന്ന് വരുമ്പോൾ നല്ല ചുവന്ന് വരും, അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അരി ഇങ്ങനെ പൊട്ടും. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, സാവധാനം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു അരി വറുത്തെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ വേണ്ടൂ നമുക്കിതിന്. ബാക്കിയെല്ലാം വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ അരി നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം അരി ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്, അരിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയും ഒരു മൂന്നാല് മിനിറ്റ് നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇപ്പം കണ്ട അരി നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്, അതിൻ്റെ കളറൊക്കെ മാറിയിട്ട് നല്ല ചുവന്ന കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് ഉള്ളിൽ നിന്ന് തന്നെ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൊട്ടുന്ന ആ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ ഒരു അരി നന്നായിട്ട് ഈ വറന്ന് വരുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് ഇത് നന്നായിട്ട് പൊട്ടും ഉള്ളിന്ന്. അപ്പോൾ ആ ഒരു ടൈം ആയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതാ ഇത് നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. അരി നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് മിക്സിയിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈൻ പൗഡറാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അരി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നല്ല ഫൈൻ പൗഡറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. പിന്നെ വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. ഞാനിവിടെ അര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മൾ അരി പൊടിച്ച അതേ മിക്സിയിൽ തന്നെ നമുക്കിതാ ഈ വെള്ളം ചെറുങ്ങനെ പീസായി കട്ട് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ എനിക്കിതാ ഈ ഒരു കളറിലുള്ള ലൈറ്റ് കളറിലുള്ള വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള വെള്ളമാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കാണാനും നല്ല രസമുണ്ടാവും, അരി ഉണ്ട കാണുമ്പോൾ നല്ല കളർ തോന്നും. അപ്പോൾ ഇത് കുറച്ച് ലൈറ്റാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഡാർക്കായിട്ടുള്ള എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ വെല്ലം നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെല്ലവും വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സി തന്നെ നമുക്ക് തേങ്ങ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് തേങ്ങ കുറച്ച് കൂടുതലിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു കർക്കിടക ഉണ്ടക്ക്. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് കപ്പ് ഇടാൻ താല്പര്യമില്ലെങ്കിൽ ഒരു കപ്പ് ഇട്ടോ, അല്ല ഒന്നര കപ്പ് ഇട്ടോ. പക്ഷേ രണ്ട് കപ്പ് ഞാനിടുന്നത് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകും, അതുകൊണ്ടാണ്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കിവിടെ അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഏലക്ക പൊടിച്ചത് ചേർക്കുന്നില്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ഏലക്ക അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ അരി പൊടിച്ചത് കുറച്ചും കൂടി വലിയൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു അരി പൊടിച്ചതിൻ്റെ കൂടെ തന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും ഏലക്ക പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു തേങ്ങ നമുക്ക് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇത്ര തേങ്ങ എടുക്കുന്നില്ലെങ്കിൽ ഇതിൻ്റെ പകുതി എടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വെല്ലം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, അത് കൂടുതൽ മധുരമായിപ്പോവും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെല്ലം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള വെല്ലം മൊത്തം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെല്ലം മധുരത്തിന് ആവശ്യമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും വെല്ലം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി പണിയൊന്നുമില്ല, ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നല്ല രീതിയിൽ തന്നെ നമ്മുടെ അരിപ്പൊടിയും അതുപോലെ തന്നെ തേങ്ങയും ഈ വെല്ലവും ഒക്കെ നല്ല രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കുക. നിങ്ങൾക്കിതിൽ ഗീ അപ്ലൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരു ടീസ്പൂൺ നമുക്ക് ഗീ ഒഴിച്ചു കൊടുക്കാം. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയുമില്ല. ഈ ഒരു കർക്കിടക മാസത്തിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു കർക്കിടക ഉണ്ട ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. പല രീതിയിലും ഈ ഒരു ഉണ്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നട്ട്സ് വെച്ചിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം നമ്മൾ ഉമ്മമാരെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാട്ടോ. ഈ ഒരു മഴക്കാലത്ത് ഉമ്മ ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഈ ഒരു കർക്കിടക ഉണ്ട. അപ്പം നമുക്കിത് ചെറിയ ഉണ്ട ഉണ്ടയാക്കിയിട്ടും എടുക്കാം, അല്ലെങ്കിൽ വലിയ ഉണ്ടയാക്കിയിട്ടും എടുക്കാം. കർക്കിടക ഉണ്ട പൊതുവെ വലിയ ഉണ്ടയായിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഞാനിപ്പോൾ അത്യാവശ്യം വലുപ്പത്തിലുള്ള മൂന്ന് ഉണ്ടയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെറിയ ബോൾസ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ബോൾസ് നമുക്ക് കിട്ടും. ഞാനിപ്പം വലിയ ബോൾസാക്കി എടുക്കുന്നതുകൊണ്ട് എനിക്ക് മൂന്ന് ബോൾസേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വലുപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു സിമ്പിൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.
Things, things, cute, cute things, things, cute, cute things.